എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഫാദർ റോയി കണ്ണഞ്ചിറ, ദീപിക പത്രത്തിലെ കൊച്ചേട്ടനായി പ്രവർത്തിക്കുന്ന അച്ഛനാണ്. Vellilappally saint Joseph UP school ലഹരിക്കെതിരെ നടത്തുന്ന ഒരു തീവ്ര ബോധവൽക്കരണ യജ്ഞത്തിൽ പങ്കുചേരാൻ എനിക്കും കഴിയുന്നതിൽ ഞാൻ വളരെയേറെ സന്തോഷവാനാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ ആർക്കും അറിയത്തില്ലാത്ത ഒരു തിന്മയല്ല ലഹരി. അറിയാവുന്ന തിന്മയാണ്, അറിഞ്ഞുകൊണ്ട് അടിമയായിത്തീരുന്ന തിന്മയാണ്. ഇത്രയേറെ ബോധവൽക്കരണ ശ്രമങ്ങൾ ഈ നാട് മുഴുവൻ നടക്കുമ്പോഴും ലഹരിയുടെ ലഭ്യത കുറയുന്നില്ല എന്നുള്ളതൊരു വലിയ ദുരന്തമാണ്. ലഹരി ഇതുപോലെ വ്യാപിക്കാൻ കാരണം ലഹരിയുടെ ലഭ്യത ഇന്ന് ഏറ്റവും കൂടുതൽ ആയി മാറുന്നത് കൊണ്ട് തന്നെയാണ്. സർക്കാർ സംവിധാനങ്ങൾ അവരുടെ വരുമാനത്തിന്റെ സ്രോതസ്സായി കാണുന്നത് മദ്യക്കച്ചവടമായി നിലനിൽക്കുന്ന കേരളത്തിൽ ലഹരി വിരുദ്ധ സന്ദേശം പ്രസംഗിക്കാമെന്നുള്ളതല്ലാതെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ വിജയിപ്പിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ വെള്ളിലാപ്പള്ളി സെന്റ് ജോസഫ് സ്കൂളിനെ പോലെ നല്ല വിദ്യാലയങ്ങളുണ്ടാവുക, അവിടെ മാതാപിതാക്കളും കുട്ടികളും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ ഈ ഒരു പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് പോലെ മാതാപിതാക്കളെയും വിദ്യാർത്ഥികളെയും സമൂഹത്തെയും ബോധവൽക്കരിക്കാനുള്ള സംഘടിതമായ പരിശ്രമങ്ങൾ നടത്തുക. അത് ഒരു ബോധവൽക്കരണത്തിന്റെ കാര്യത്തിലാണ്. തീരുമാനമെടുക്കേണ്ടത് ഓരോ വ്യക്തികളുമാണ്, ഓരോ കുടുംബങ്ങളുമാണ്. എൻ്റെ ശരീരം ലഹരി വിമുക്തമായിരിക്കണം, എൻ്റെ ശരീരം മദ്യവിമുക്തമായിരിക്കണം എന്ന് ഓരോ വ്യക്തിയുമാണ് തീരുമാനിക്കുന്നത്. ഇന്ന് പുരുഷന്മാർ മാത്രമല്ല, സ്ത്രീകളും മദ്യപിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൻ്റെ മാത്രമല്ല, കുടുംബത്തിന്റെ സംവിധാനങ്ങളെ തകർക്കുകയാണ് ഈ മദ്യം. അതുപോലെ തന്നെയാണ് യുവജനങ്ങളിലും കുട്ടികളിലും പോലും ലഹരി കച്ചവടം നടത്തി ലാഭമുണ്ടാക്കാൻ ലഹരി കച്ചവടക്കാർ ലഹരിയെ ഏറ്റവും ആകർഷകമായിട്ട് അവതരിപ്പിക്കുകയാണ്. എനിക്ക് മാതാപിതാക്കളോടും അധ്യാപകരോടും പ്രിയപ്പെട്ട നാട്ടുകാരോടും പറയാനുള്ളത്, നമ്മൾ ലഹരിക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണ പരിപാടിയേക്കാൾ ഇഫക്റ്റീവാണ്, ഫലദായകമാണ് ലഹരി കച്ചവടം നടത്തുന്നവരുടെ വിപണന തന്ത്രങ്ങൾ. നമ്മൾ അതിനെപ്പറ്റി പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. നമ്മൾ ഇതുപോലെ നിരവധി പ്രവർത്തനങ്ങൾ ലഹരി ബോധവൽക്കരണം നടത്തി എന്ന് നമുക്ക് പറയുകയും നമ്മുടെ റിപ്പോർട്ടിൽ അത് കാണിക്കുകയും ഒക്കെ ചെയ്യാം. നല്ലതാണ്, ചെയ്യുകയും വേണം. പക്ഷെ അതേസമയം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ലഹരിക്കെതിരെ നമ്മൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ വിജയിക്കുക എന്നത് ഒരു വിഭാഗത്തിന്റെ ആഗ്രഹമല്ല, ആരുടെ? ലഹരി കച്ചവടക്കാരുടെ, ലഹരി വിറ്റ് അരി മേടിക്കുന്നവന്റെ ആഗ്രഹമല്ല ഈ ലഹരി വിരുദ്ധ സന്ദേശങ്ങളും ലഹരി വിരുദ്ധ ബോധവൽക്കരണവും ഈ നാട്ടിൽ വിജയിക്കണമെന്നുള്ളത്. അവനെ സംബന്ധിച്ചിടത്തോളം അത് പരാജയപ്പെടണമെന്ന് തന്നെയാണ്. അതിനവൻ പരസ്യമായിട്ടല്ല യുദ്ധം ചെയ്യുന്നത്, രഹസ്യമായിട്ടാണ് യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് ഈ ലഹരിക്കെതിരെ പോരാടുമ്പോൾ ഞാൻ നേതൃത്വം നൽകുന്ന എൻ്റെ ദീപിക ബാലസഖ്യം വർഷങ്ങളായി വിദ്യാലയങ്ങളിലൂടെ ലഹരി വിരുദ്ധ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടികൾ നടത്തുന്നുണ്ട്. ഞങ്ങൾ കൂട്ടുകാരെ കൂട്ടുകാരെ, മയക്കുമരുന്നിൽ മരുന്നില്ല മരണമാണ് എന്ന വളരെ ശക്തമായ ഒരു സന്ദേശം ലഹരി വിരുദ്ധ സന്ദേശമായി കേരളത്തിലെ വിദ്യാലയങ്ങളിൽ മുഴുവൻ പടർത്തുന്നുണ്ട്. വെള്ളിലാപ്പള്ളി സെന്റ് ജോസഫ് UP സ്കൂളും ഇതേ പാട്ട് കുട്ടികളെ കൊണ്ട് പാടിപ്പിക്കുന്നുണ്ട്, മത്സരത്തിൽ പങ്കുചേർക്കുന്നുണ്ട്. അങ്ങനെ ഈ കുഞ്ഞുങ്ങൾ ഈ പാട്ട് പഠിക്കുമ്പോൾ ഈ കുട്ടികൾ മാത്രമല്ല ക്ലാസ് റൂം പഠിക്കുന്നു, ഒപ്പം ആ കുടുംബങ്ങൾ, ആ കുഞ്ഞുങ്ങൾ വീട്ടിൽ ചെന്ന് പ്രാക്ടീസ് ചെയ്യുന്നു. മത്സരത്തിന്റെ ഒരു കാഴ്ചപ്പാടുള്ളതുകൊണ്ട് ആവേശത്തോടെ പഠിക്കുന്നു. അത്തരത്തിൽ കുഞ്ഞുങ്ങളിലേക്ക് വ്യത്യസ്തമായ ആശയങ്ങൾ ലഹരിക്കെതിരെ പങ്കുവെച്ചു കൊടുക്കുവാൻ നമ്മളെല്ലാവരും കഴിയുന്നത് പോലെ പരസ്യമായിട്ട് പരിശ്രമിക്കണം. ദീപിക ദിനപത്രത്തിൽ എല്ലാ ആഴ്ചയിലും ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ദീപിക ബാലസഖ്യത്തിന്റെ പേജുകളിൽ കൊടുക്കുന്നുണ്ട്. ഇതോടുകൂടി ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരും സംഘടിതരാകണം എന്നുകൂടി പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് Vellilappally saint Joseph UP school ലഹരി വിരുദ്ധ പ്രവർത്തനം നടത്തുമ്പോൾ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ പരാജയപ്പെടുത്താൻ നമ്മളെക്കാൾ കൂടുതൽ സംഘടിതരായി ലഹരി കച്ചവടക്കാർ പരിശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് ഒരിക്കലും മറക്കേണ്ട കാര്യമില്ല എന്ന് ഞാൻ സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം വെള്ളിലാപ്പള്ളിയിലുമുണ്ട് കള്ളുഷാപ്പ്, വെള്ളിലാപ്പള്ളിയിലെ പല കടകളിലുമുണ്ട് ലഹരി കച്ചവടം എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ഓർത്തോണം. ഇനി ഞാനിത് പറയുമ്പോൾ വെള്ളിലാപ്പള്ളിയിലെ കടക്കാര് ഞങ്ങളുടെ കടകളിൽ ലഹരി വിൽക്കുന്നില്ല, മാടക്കടകളിൽ മാടി വിളിക്കും കൊലയാളി എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ കുഞ്ഞുങ്ങളെ മുദ്രാവാക്യം പഠിപ്പിക്കുന്നുണ്ട്. മാടക്കടകളിൽ ഞങ്ങളെ എന്നും മാടി വിളിക്കും കൊലയാളി, അവർ കൊടിയ വിഷത്തിന്റെ മുതലാളിമാരാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾ വിളിക്കുന്നുണ്ട്. പള്ളിക്കൂടങ്ങളുടെ പരിസരങ്ങളിൽ എന്റെ കടയിൽ ലഹരി വിൽക്കില്ല എന്ന് ഓരോ കച്ചവടക്കാരനും ബോർഡ് എഴുതി തൂക്കട്ടെ. അങ്ങനെ നമ്മുടെ ഈ നാടിന്റെ ലഹരി വിരുദ്ധ സന്ദേശത്തോട് വിദ്യാലയങ്ങൾ മാത്രമല്ല, സിസ്റ്റർ ഡോണായെ പോലെയുള്ള അധ്യാപക സമൂഹം മാത്രമല്ല, വെള്ളിലാപ്പള്ളി സ്കൂൾ മാത്രമല്ല, ആ ഗ്രാമം മുഴുവൻ ഉണരട്ടെ. അങ്ങനെ ഈ ലോകത്തിന് മുഴുവൻ ഈ ഗ്രാമം ഒരു മാതൃകയായി മാറട്ടെ എന്ന് ഞാൻ സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. ഇങ്ങനെയൊരു വലിയ പദ്ധതിയിൽ പങ്കുചേരാൻ എനിക്ക് അവസരം നൽകിയ വെള്ളിലാപ്പള്ളി സ്കൂൾ പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോണായ്ക്കും മറ്റ് സിസ്റ്റേഴ്സിനും ആദരണീയരായ അധ്യാപക സുഹൃത്തുക്കൾക്കും എന്നെ കേൾക്കുന്ന എല്ലാ കുഞ്ഞുമക്കൾക്കും മാതാപിതാക്കൾക്കും സ്നേഹിതർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.